ഇന്നലെ യൂത്ത് congress, ഇന്ന് KSU, നാളെ യഥാർത്ഥ congress വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഇന്നത്തെ KSU സമരത്തിൽ നാം കണ്ട ഒരു കാഴ്ചയുണ്ട്. അത് കോൺഗ്രസിന്റെ 19-ാമത്തെ അടവാണ് എന്നാണ് പലരും പറയുന്നത്. KSU നേതാക്കളും അതുതന്നെയാണ് പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും അതേപോലെ തന്നെ കുഴൽനാടനുമൊക്കെ ഈ 19-ാമത്തെ അടവിനെ അങ്ങേയറ്റം അംഗീകരിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്താണ് 19-ാമത്തെ അടവ് എന്നല്ലേ? ഒരു ഗോലി, പിന്നെ മുളക് പൊടി, പിന്നെ മുട്ടത്തോടും. ഇതാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും 19-ാമത്തെ അടവ്. ഇത് പറഞ്ഞു കൊടുത്തത് K സുധാകരനാണ് എന്നാണ് കേൾക്കുന്നത്. പക്ഷേ കണ്ണൂരിൽ ആരും ഇതുവരെയും ഇങ്ങനെ ഉപയോഗിച്ചത് കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ K സുധാകരനും ഇത് ഉപയോഗിച്ചത് അറിയില്ല. പുതിയ ആയുധമാണ്. ആ ആയുധം പോലീസ് നേരെ ഉപയോഗിക്കാനാണ്. പക്ഷെ പോലീസിന് നേരെ ഈ ആയുധം ഉപയോഗിച്ചപ്പോൾ ചെന്ന് വീണത് KSU കുട്ടികളുടെ മുഖത്ത് തന്നെയാണ് എന്നാണ് കേൾക്കുന്നത്. എന്ന് വെച്ചാൽ പെൺകുട്ടികളടക്കമുള്ള കുട്ടികളുടെ മുഖത്താണ് ഈ മുളക് പൊടി വന്ന് തറച്ചത് എന്നും കേൾക്കുന്നു. അത് വലിയ പ്രശ്നമുണ്ടാക്കി. പിന്നീട് പോലീസ് വെള്ളം ചീറ്റിയപ്പോഴാണ് ആ വെള്ളം ഉപയോഗിച്ചാണ് മുഖം കഴുകി രക്ഷപ്പെട്ടത് എന്നും കേൾക്കുന്നുണ്ട്. ഇതിനെല്ലാം മാധ്യമപ്രവർത്തകർ അവിടെ ദൃക്സാക്ഷിയായിരുന്നു. എന്താ സംഭവം എന്നല്ലേ? ഒരു മുട്ടത്തോടിനകത്ത് അല്പം മുളക് പൊടിയിടും, അതിനൊപ്പം ഒരു ഗോലിയും, അതിനുശേഷം സെല്ലോ ടാപ്പ് ഉപയോഗിച്ച് ഒട്ടിക്കും. ഇതാണ് ആയുധം. ഇങ്ങനെ ഒരുപാട് മുട്ടത്തോടുകളിൽ മുളകുപൊടി നിറച്ച് ഒരു ഹാൻഡ് ബാഗിൽ സൂക്ഷിച്ച അതുവഴി നടന്നു പോകുന്ന ആളെ നാം കണ്ടിരുന്നു. ആ ചിത്രങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. അവൻ്റെ മുഖം KSUവിൻ്റെ കൊടി ഉപയോഗിച്ച് മറച്ചിട്ടുണ്ട്. ആ മുഖം ഏതാണ് എന്ന് കണ്ടെത്താൻ കഴിയാതിരിക്കാനാണ്. ആരും മുഖം മറച്ചിട്ടില്ല. എന്നാൽ ഈ ഒരാൾ മാത്രമാണ് മുഖം മറച്ചത്. ഒരു തുണി സഞ്ചിയിൽ ഈ ആയുധം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാരാണ് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത് എന്നറിയില്ല. കാരണം കാറ്റുണ്ടാകുന്ന സമയത്ത് മുളക് പൊടി എറിഞ്ഞാൽ സ്വാഭാവികമായും ആ മുളക് പൊടി അവരുടെ ദേഹത്ത് തന്നെ വീഴണമെന്നില്ല. അതല്ലെങ്കിൽ സെല്ലോ ടാപ്പിൽ കൊണ്ട് ഒട്ടിച്ച ഒരു മുട്ടത്തോട് എറിയുമ്പോൾ പൊട്ടണമെന്നില്ല. എന്തായാലും മണ്ടത്തരത്തിൻ്റെ ആശാന്മാരായി യൂത്ത് കോൺഗ്രസും KSUക്കാരും ഒക്കെ മാറുന്നു എന്നതാണ് അറിയുന്നത്. ഏതായാലും ഒരു മുട്ടത്തോട് പൊട്ടിയപ്പോൾ ആ മുട്ടത്തോടിലുണ്ടായിരുന്ന മുളക് പൊടി മുഴുവൻ വന്ന് വീണത് ഒരു പെൺകുട്ടിയുടെ മുഖത്തായിരുന്നു. അത് ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാൻ കഴിയും. ഏതായാലും ഇതൊന്നുമല്ല, സമരം ചെയ്യാൻ പോകും, മുദ്രാവാക്യം വിളിക്കും, പോലീസുമായി ഉന്തും തള്ളുമുണ്ടാകും, ചിലപ്പോൾ അടി നടക്കും, ലാത്തിച്ചാർജ് നടക്കും. ഇതൊക്കെ എല്ലാ സമരങ്ങളിലും സാധാരണ നടക്കുന്ന സംഭവങ്ങളാണ്. പോലീസ് ചിലപ്പോൾ ടിയർ ഗ്യാസ് ഷെൽ ഉപയോഗിക്കും, അത് എടുത്ത് കുട്ടികൾ തിരിച്ചെറിയും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എത്രയോ നാം കണ്ടിട്ടുണ്ട്. കല്ലേറ് പോലും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞും നിന്ന നാടാണ് തലസ്ഥാനം എന്ന് പറയുന്നത്, തിരുവനന്തപുരം എന്ന് പറയുന്നത്. എത്രയോ കാലമായി ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ആഴ്ചയിൽ മാസത്തിലൊക്കെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട് മടുത്തവരാണ് തലസ്ഥാനത്തെ ആളുകൾ. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് ഒരു മുട്ടത്തോട് പരീക്ഷണം കാണുന്നത്, ഇത്തരമൊരു ആയുധം കാണുന്നത്.
ഏതായാലും KSUക്കാർക്ക് ഒരു നല്ല നമസ്കാരം നൽകാം, ഒരു പുതിയ ആയുധം കണ്ടുപിടിച്ചതിന്. അങ്ങനെയെങ്കിലും അവർ പോകുന്ന സ്കൂളും കോളേജുകളിൽ നിന്നൊക്കെ പഠിക്കുന്ന വിദ്യാഭ്യാസം വെച്ച് ഇങ്ങനെ ഒരു ആയുധമുണ്ടാക്കാനെങ്കിലും അവർ പഠിച്ചല്ലോ എന്ന് സമാധാനിക്കാം. അതുമാത്രമേ അവർക്ക് കഴിയൂ എന്ന് കളിയാക്കിക്കൊണ്ട് ട്രോളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഈ സമരം എന്ത് നേടി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നാളെ ജനങ്ങൾ KSUയോട് ചോദിക്കും, യൂത്ത് കോൺഗ്രസിനോട് ചോദിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇനിയിപ്പോൾ മൂത്ത congress വരാനുണ്ട്. എന്തായിരിക്കും അവരുടെ കയ്യിലെ ആയുധം എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. മുട്ടത്തോടിനുള്ളിൽ മുളക് പൊടിയും ഗോലിയുമാണ് KSUക്കാരുടെ ആയുധമെങ്കിൽ മൂത്ത കോൺഗ്രസിന്റെ ആയുധം എന്താകും? അത് നമുക്ക് 2 ദിവസം കഴിഞ്ഞ ശേഷം കാണാം. 23-നാണ് ആ പ്രത്യേക കലാപരിപാടികൾ അരങ്ങേറുക. അതും DGP ഓഫീസിലേക്ക് തന്നെയാണ് എന്നാണ് അറിയുന്നത്.